ചിപ്സ് കഷണം ശ്വാസനാളത്തിൽ കുടുങ്ങിയ 2 വയസ്സുകാരന് കാസർഗോഡ് ആസ്റ്റർ മിംസിൽ ബ്രോങ്കോസ്കോപ്പിയിലൂടെ പുതുജീവൻ. അടിയന്തര ഘട്ടത്തിൽ നടത്തിയ കൃത്യമായ ഇടപെടലാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്. കാസർഗോഡ് ആസ്റ്ററിന്റെ ചികിത്സാ മികവ് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന സംഭവമായി ഇത് മാറി. വായയിലുണ്ടായിരുന്ന ചിപ്സ് കഷണം ശ്വാസനാളത്തിൽ കുടുങ്ങി ജീവന് വേണ്ടി പോരാടിയ 2 വയസ്സുകാരന് കാസർഗോഡ് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ പീഡിയാട്രിക് പൾമനോളജി വിഭാഗം ബ്രോങ്കോസ്കോപ്പി നടത്തി പുതുജീവൻ നൽകി. അടിയന്തര ഘട്ടത്തിൽ നടത്തിയ കൃത്യമായ ഇടപെടലാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് ശ്വാസമെടുക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് രക്ഷിതാക്കൾ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തെ സമീപിക്കുകയായിരുന്നു. Consultant interventional pulmonologist Doctor Vishnu G Krishnan, specialist pulmonologist Doctor Shravan Kumar, anaesthesia വിഭാഗത്തിലെ ഡോക്ടർ മുഹമ്മദ് അമീൻ, ഡോക്ടർ വൃന്ദ സണ്ണി, എമർജൻസി മെഡിസിനിലെ ഡോക്ടർ മുഹമ്മദ് ഫാരിസ്, റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് ഷുഹാന എന്നിവരുടെ നേതൃത്വത്തിലാണ് അതിവേഗം ശസ്ത്രക്രിയാ നടപടികൾ ചെയ്തത്. ആധുനിക ബ്രോങ്കോസ്കോപ്പി ഉപകരണങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ രീതിയിൽ ശ്വാസനാളത്തിലേക്ക് കടന്നിരുന്ന ചിപ്സ് കഷണം സൂക്ഷ്മമായി പുറത്തെടുത്തു. ഇപ്പോൾ കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്.
എയർവേ ഫോറിൻ ബോഡീസ് അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ അന്യവസ്തുക്കൾ കുടുങ്ങുന്നത് സാധാരണയായി കണ്ടുവരുന്നത് തീരെ ചെറിയ കുട്ടികളിലാണ്. ഈ അടുത്ത് നമ്മുടെ ഹോസ്പിറ്റൽ ആസ്റ്റർ മിംസ് കാസർഗോഡിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു 1.5 വയസ്സുകാരൻ ശ്വാസതടസ്സവുമായിട്ട് വന്നു. പരിശോധനയിൽ കുട്ടിയുടെ ഇടത് ശ്വാസകോശത്തിൽ ചിപ്സ് കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടുപിടിച്ചു. മണിക്കൂറുകൾക്കകം തന്നെ നമ്മുടെ അനസ്തീഷ്യ ആൻഡ് പൾമനോളജി ടീമിൻ്റെ സഹായത്തോടു കൂടി ബ്രോങ്കോസ്കോപ്പി വഴി ആ ഒരു ചിപ്സിൻ്റെ കഷ്ണത്തിനെ ലങ്സിൽ നിന്ന് നമ്മൾ മാറ്റി. ഇതുപോലെയുള്ള ഓർഗാനിക് ഫോറിൻ ബോഡീസ് മണിക്കൂറുകൾ ശ്വാസകോശത്തിൽ കെട്ടിക്കിടക്കുകയാണെങ്കിൽ അവിടെ നീർക്കെട്ടും ഇൻഫെക്ഷനും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കുട്ടി പല ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തി മണിക്കൂറുകൾക്കകം തന്നെ നമ്മളത് സക്സസ്ഫുള്ളി പുറത്തെടുത്തു.
ശ്വാസനാളത്തിൽ അന്യവസ്തുക്കൾ കുടുങ്ങുന്ന സംഭവം കുഞ്ഞുങ്ങളിൽ അപൂർവമല്ല. ചിപ്സ്, നട്സുകൾ, ചെറിയ കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ കുട്ടികൾ വായിലിടുന്നത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഗുരുതരമായ ശ്വാസതടസ്സ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള മെഡിക്കൽ സെന്ററിനെ സമീപിക്കണമെന്ന് ഇവർ നിർദ്ദേശിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ പീഡിയാട്രിക് എമർജൻസികളിൽ ഇടപെടുവാൻ ആശുപത്രിക്ക് കഴിയുന്നുവെന്നും ഇത്തരം സംഭവങ്ങളിൽ വേഗതയും കൃത്യതയും നിർണായകമാണെന്നും കാസർഗോഡ് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ അധികൃതർ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.